വീട്ടിൽ നിങ്ങളാരെങ്കിലും പശുവിനെ വളർത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നും രാവിലെ ഇച്ചിരി മൂത്രം, പശുമൂത്രം എടുത്തു വെച്ചിട്ട് അങ്ങ് ഗള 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 എന്ന് പറഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നും വരൂല കേട്ടോ. പ്രത്യേകിച്ച് പനിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ണടച്ച് പശുവിൻ്റെ ഔട്ട് പോയിരിക്കുക, മൂത്രം ഒഴിക്കുന്ന സമയത്ത് വാ തുറന്ന് വെച്ചു കൊടുക്കുക. വേണ്ടത്ര കുടിക്കുക. കുടിച്ചതോടുകൂടി നിങ്ങളുടെ ശരീരത്തിലെ ഫംഗൽ ഇൻഫെക്ഷൻ, വൈറൽ ഇൻഫെക്ഷൻ, ഈ വക എല്ലാ ഇൻഫെക്ഷൻസും പോയിരിക്കും. നിങ്ങൾ പൂർവാധികം ശക്തി വിത്തിൻ പതിനഞ്ച് മിനിറ്റിൽ നിങ്ങളുടെ ഏത് ജ്വരവും അതുപോലെ പനിയൊക്കെ പോയിരിക്കും. അതാണ് ഇപ്പോൾ പുതുതായിട്ടുള്ള കണ്ടുപിടുത്തം. ഇത് വെറുതെ ആപ്പ ഊപ്പ ആരുമല്ല കണ്ടുപിടിച്ചത് കേട്ടോ. ഇത് കണ്ടുപിടിച്ചത് ആരാ നിങ്ങൾക്കറിയോ? നമ്മുടെ I I T മദ്രാസിൻ്റെ ഡയറക്ടർ ഉണ്ട്. പുള്ളിയുടെ പേരാണ് Kamakoti. ആ Kamakoti, ആ എന്തോ Kamakoti എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വേറെ എന്തോ വിചാരിച്ചു പോയി. ഛേ, മോശം മോശം. അപ്പോൾ നമ്മുടെ Kamakoti പറഞ്ഞ കാര്യമാണ്. പുള്ളിക്ക് പുള്ളിയുടെ അച്ഛൻ ഭയങ്കര പനിച്ച് കിടന്നു, ഭയങ്കര പനിയായിരുന്നു. പെട്ടെന്ന് വീട്ടിലോട്ടൊരു യോഗി കയറി വന്നു. വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, പശുവിൻ്റെ മൂത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുടിച്ചോളാൻ. അച്ഛൻ ഒറ്റ ഓട്ടാണ് ഇവിടെ ആലയിലോട്ട്. അവിടെ പോയിട്ട് പശുമൂത്രം ഒരു കുടം നിറയെ പശുമൂത്രം എടുത്ത് ഗളുകളു ഗളുകളു ഒരു കുടിച്ചു എന്നാണ് പുള്ളി പറഞ്ഞത്. അതോടുകൂടി പതിനഞ്ച് മിനിറ്റോടു കൂടി പുള്ളിയുടെ അച്ഛൻ്റെ അസുഖം മൊത്തം മാറി. അതോടുകൂടി പുള്ളി പിന്നെ സ്ഥിരം ഇതാണ് പരിപാടി, പശുവിൻ്റെ ഗോമൂത്രം കുടിക്കാൻ നിങ്ങൾക്കുള്ള എല്ലാവിധ അസുഖങ്ങളും മാറ്റിത്തരും. പുള്ളി പറഞ്ഞതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
சன்னியாசி வந்தாராம். அவர் வந்த உடனே அவர் நல்ல ஜுரம் அடிச்சுதான். உடனே ஒரு டாக்டரை கூப்பிடலாமான்னாராம். அப்பா அந்த சன்னியாசி பேர் மறந்து போயிடுத்து. அப்பா உடனே சொன்ன உடனே கோமூத்திரம் பிபாமி அப்படின்னாராம். உடனே போய் அங்க மாட்டுல சிவாஸ்தானத்துல கோமூத்திரத்தை எடுத்துன்னு வந்தாராம். கட கட கடகடன்னு குடிச்சாராம். பதினஞ்சு நிமிஷத்துல தொடர்ந்து போயிடுத்தான். அதனால anti bacterial, anti fungal, digestive, இந்த ஸ்டொமக் இரிட்டபிள் பவுல் சிண்ட்ரம், இது மாதிரி பல இதுக்கு நமக்கு கோ கோமயம்ங்கிறது நமக்கு பெரிய பெரிய மெடிசன். இந்த மெடிசனல் வேல்யூ நம்ம எடுத்துக்கணும்.
കേട്ടല്ലോ, തമിഴാണല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ കഥ തന്നെ. ഞാനിങ്ങനെ ആലോചിച്ചു, ഇതുപോലത്തെ കാമക്കൊടിയന്മാരാണല്ലോ നമ്മുടെ I I T പോലത്തെ സ്ഥാപനങ്ങളുടെയൊക്കെ ഡയറക്ടർ പോസ്റ്റിൽ ഇരിക്കുന്നതെന്ന്. അവിടെയൊക്കെ പഠിക്കുന്ന പിള്ളേരെ അവസ്ഥ എന്തായിരിക്കില്ലേ? ഇനി പിള്ളേർക്കും ഇയാൾ രാവിലെ ഓരോ ഗ്ലാസ് പശുമൂത്രം കൊടുക്കുവോ? പറഞ്ഞു കാണും, പറയാൻ പറ്റില്ല. ഇയാളൊക്കെ പറഞ്ഞു കാണും ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ ഒക്കെ പ്രോഗ്രാമിനൊക്കെ ഇയാളിതൊക്കെ പറയും. അത്രയൊക്കെ ബോധമേ ഉള്ളൂ. ഇത് ഞാൻ ഒരു മതത്തിനും കുറ്റം പറയുന്നില്ല, ഒരു രാഷ്ട്രീയത്തിനും കുറ്റം പറയുന്നില്ല. പക്ഷേ വിവരം എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബോധം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ അന്ധവിശ്വാസങ്ങൾ തലയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവന് ഏത് വലിയ I I T ആണെങ്കിലും I I M ആണെങ്കിലും ഇനി അതിൻ്റെ അപ്പുറത്തോട്ട് വല്ലതും ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. തലയിൽ ചാണകം കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ കാണുന്നത് ചാണകവും പശുമൂത്രവും തന്നെ ആയിരിക്കും. അതിനില്ലാത്ത മേന്മകളുണ്ടാവില്ല, അതിനില്ലാത്ത ഗുണങ്ങളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് അവനെ അറിയില്ല. അതിൻ്റെ അടിസ്ഥാനം അവൻ്റെ മനസ്സിൽ അന്ധവിശ്വാസം മാത്രമാണ്. അതുള്ളിടത്തോളം കാലം ഇങ്ങനത്തെ പല വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഏത് സ്റ്റേജിൽ കയറി പറയാൻ ഒരു നാണവും മാനും ഈ പറഞ്ഞ പൊട്ടനുണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിക്കാം.
ഇനി ഇതിൻ്റെയൊക്കെ ഇ- ഇങ്ങനത്തെ പല സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഏഹ് ഏതോ ഒരു എനിക്ക് ഹിമാചൽ പ്രദേശിൽ എവിടെ ഒന്നായിരുന്നു അവിടുത്തെ ഒരു ഒരു I A S officer ഇതുപോലത്തെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ ഏറ്റവും കൂടുതൽ ഈ ആ, എന്താ പറയുക, ഫ്ലഡും കാര്യങ്ങളും വരുന്നത് അവിടുത്തെ ആളുകൾ പശുവിനെ, അതായത് ബീഫ് കഴിക്കുന്നതുകൊണ്ടാണെന്നും പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതും ഇത് പറഞ്ഞ ഇതേപോലത്തെ ഏതോ ഒരു I I ടിയുടെ ഏതോ ഒരു ഐ എമ്മിൻ്റെ ഒക്കെ ഡയറക്ടർ തന്നെയായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അതിൽ ഒരു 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 കൊല്ലം രണ്ട് കൊല്ലം മുമ്പാണ് ആ ന്യൂസ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുക, ഈ ആളുകൾക്ക് ഇത്ര ബേസിക് ചിന്തയുള്ളൂ. ഇവർ പഠിച്ചവർ വലിയ കൊമ്പത്തെ ആൾക്കാരാണ്, സമ്മതിച്ച് I I T ഡയറക്ടറും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ധവിശ്വാസം അവർക്ക്. ഈ അന്ധവിശ്വാസികളായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അപ്പോൾ അതിനെ ചൂട്ടുപിടിക്കുന്ന ഏഹ്, രാഷ്ട്രീയം നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ളത്. ഏഹ് അന്ധവിശ്വാസികളാണ്. ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാൽ അവൻ നാളത്തെ ഗവർണറോ അതല്ലെങ്കിൽ ഇവിടുത്തെ രാജ്യസഭ എം പി ഒക്കെ ആയി മാറും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഹയസ്റ്റ് ലെവൽ പോസ്റ്റിലോട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഭരണ സംവിധാനം ഇവന്മാരിരുത്തും. അങ്ങനെ ന- അങ്ങനെ കണ്ടത് നമ്മൾ അങ്ങനെ കാണുന്നുള്ളൂ, അങ്ങനെ നടക്കുന്നുള്ളൂ. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഇതുപോലത്തെ അന്ധവിശ്വാസികളായിട്ടുള്ള വിവരമില്ലാത്ത മൊണ്ണകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ മനസ്സിലായി. ഇത് നടന്ന് വേറെ എവിടെയില്ല, I I T മദ്രാസിൽ തന്നെ. കഷ്ടല്ലേ, ഇതൊക്കെ കാണേണ്ടി വന്നല്ലോ.